നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ആരുടെ ജീവിതത്തിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും ചിലപ്പോൾ അത് മറ്റുള്ളവരുടെ നെഗറ്റീവ് കമൻസ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന റിജക്ഷൻസ്, ഡിസ്ട്രാക്ഷൻസ്, ഫെയിലിയേഴ്സ്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഇല്ലാത്ത അവസ്ഥ, ഇത് എന്ത് തന്നെ ആയാലും നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ ഇതിനോടൊക്കെ യുദ്ധം ചെയ്ത് ജീവിതത്തിൽ മനസ്സമാധാനം കളഞ്ഞ് നമുക്ക് ഒരിടത്തും എത്താത്തൊരു ജീവിതം ജീവിക്കാം. അതല്ലെങ്കിൽ നമ്മളെ ഈ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുടെ നെഗറ്റീവ് വാക്കുകൾ, അവരുടെ എന്താണ് കളിയാക്കലുകൾ, അവരുടെ മോശം സംസാരങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഇൻസൾട്ട്, ഇതൊക്കെ കേൾക്കുന്നതിന് മുകളിൽ നമുക്ക് പൊങ്ങി പറക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിനു വേണ്ടത് നമ്മുടെ മുമ്പ് പ്രതിസന്ധികൾ വരുമ്പോൾ ഒളിച്ചോടാതെ, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത് എന്ന് പഠിക്കുക എന്നുള്ളതാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്ത് സമാധാനത്തോടെ ആലോചിച്ചാൽ നമുക്ക് അതിനുള്ള പരിഹാര മാർഗങ്ങളും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. ഒരിക്കലും ഈ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിന്റെ അവസാന വാക്കല്ല എന്നുള്ളത് വിശ്വസിക്കുക. പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ ജീവിതത്തിൽ എങ്ങനെയാണ് വളരെ ബോൾഡ് ആവുന്നത്, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ട് ജീവിക്കേണ്ടത് എന്ന് പഠിക്കു ജീവിക്കേണ്ടതെന്ന് പഠിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത് പറയേണ്ടത്, ഒരിക്കലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതിരിക്കുക, ധൈര്യം നഷ്ടപ്പെടുത്താതിരിക്കുക. നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധിവരെ അമ്പത് ശതമാനം നമ്മൾ അതിൽ വിൻ ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം അതൊരു വലിയ വേദനയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിന്തുടരും എന്നുള്ളതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ കാണുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.